പി എം കിസാൻ സമ്മാൻ 19-ാം ഗഡുവിന്റെ വിതരണ തീയതി അവസാനമായി പ്രൈം മിനിസ്റ്ററിന്റെ PM events വെബ്സൈറ്റിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. pmevents.mygov.in എന്ന വെബ്സൈറ്റിൽ ഇത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഓൺലൈനായി PM ഈവൻസിൽ പങ്കെടുക്കുവാനും കഴിയുന്നതാണ്. 19-ാം ഗഡുവിന്റെ വിതരണം രാജ്യത്തുള്ള 9.7 കോടി കർഷകരുടെ അക്കൗണ്ടിൽ ഫെബ്രുവരി 24-ാം തീയതി വിതരണം ചെയ്യും എന്നുള്ളതാണ് PM ഈവൻസിൽ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ കൃഷി വകുപ്പ് മന്ത്രിയും മറ്റു വാർത്താ ഏജൻസികളും ഇതിന്റെ വിതരണത്തെപ്പറ്റി സൂചന പുറപ്പെടുവിച്ചിരുന്നു എങ്കിലും പ്രൈം മിനിസ്റ്ററിന്റെ വെബ്സൈറ്റിൽ ഇന്നാണ് ഇതിന്റെ വിജ്ഞാപനം എത്തിച്ചേർന്നിട്ടുള്ളത്. 18-ാം ഗഡു വരെ യാതൊരു തടസ്സവുമില്ലാതെ ലഭിച്ചിരുന്നവർക്ക് എല്ലാം 19-ാം ഗഡുവും ലഭിക്കുന്നതാണ്. PM കിസാന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 19-ാം ഗഡു ലഭിക്കുമോ എന്ന് അറിയുവാനും കഴിയുന്നതാണ്. അതിനെ pmkisan.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പണാക്കി അതിൽ ഫാർമേഴ്സ് കോർണറിന് താഴെ കാണുന്ന നോ your status ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകിക്കൊണ്ടാണ് ഇത് ചെക്ക് ചെയ്യുവാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ്, അതായത് OTP വരുന്നതാണ്. അത് നൽകി ഓപ്പണാക്കി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശരിയാകേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന് eKYC, രണ്ട് ലാൻഡ് സീഡിംഗ്, മൂന്ന് ആധാർ ബാങ്ക് സീഡിംഗ്. അതിൽ ലാൻഡ് സീഡിങ്ങും ആധാർ ബാങ്ക് സീഡിങ്ങും ഒരു വട്ടം ശരിയാക്കിയാൽ മതിയാകുന്നതാണ്. എന്നാൽ eKYC ചില പ്രധാന അപ്ഡേഷൻ മൂലം ചിലരുടെയൊക്കെ നോ എന്ന് കാണിക്കാറുണ്ട്. അങ്ങനെ നോ എന്നാണ് നിങ്ങളുടേത് കാണിക്കുന്നത് എങ്കിൽ 19-ാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അത് നോ എന്നാണെങ്കിൽ അതിൽ അപ്ഡേഷനുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ eKYC, land seeding, Aadhaar seeding എല്ലാം യെസ് എന്ന ഉള്ള ഒരാൾക്ക് മറ്റ് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതായിട്ടില്ല. 19-ാം ഗഡു ഇങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ eKYC ചിലപ്പോൾ നോ എന്ന് കാണിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതിന്റെ അവരുടെ ആധാർ കാർഡിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈലിൽ വരുന്ന OTP ഉപയോഗിച്ച് eKYC വീണ്ടും ചെയ്യാവുന്നതുമാണ്. സ്വന്തമായി ചെയ്യാനറിയാത്തവർ അക്ഷയ അല്ലെങ്കിൽ CSC സെൻറ്ററുകളെ സമീപിച്ച് ഇത് ശരിയാക്കാവുന്നതുമാണ്. ഇനിയും കതിർ പോർട്ടൽ കൃഷിക്കാരെല്ലാം പേര് രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ PM കിസാൻ സമ്മാൻ തുക ലഭിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ട്. കൃഷിയെ സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ആപ്പാണ് കതിർ ആപ്പ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് ഫ്യൂച്ചറിൽ നമുക്ക് പല പ്രയോജനങ്ങളും ലഭിക്കുന്നതുമാണ്. ഈ ആപ്പ് എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൃഷി ആപ്പുമായി ബന്ധിപ്പിക്കാവുന്നതുമാണ്. എന്നാൽ കിസാൻ സമ്മാൻ ലഭിക്കുന്നതിന് ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് കിസാൻ സമ്മാൻ ലഭിക്കുന്നതാണ്.
ഇപ്പോൾ 19-ാം ഗഡുവിന്റെ അപ്ഡേഷനുകൾ PFMS സൈറ്റിലും വന്നിട്ടുണ്ട്. അതിനുവേണ്ടി pfms.nic.in എന്ന സൈറ്റ് ഓപ്പണാക്കി പേയ്മെൻറ്റ് സ്റ്റാറ്റസിൽ പോയി DBT status tracker എന്നത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ അപ്ഡേഷനുകൾ PFMSൽ വന്നോ എന്ന് മനസ്സിലാക്കാവുന്നത്. അതിനുവേണ്ടി ഈ കാറ്റഗറി എന്നതിൽ PM Kisan എന്ന് സെലക്ട് ചെയ്യുക. ശേഷം എന്റർ ആപ്ലിക്കേഷൻ ID എന്നതിൽ നിങ്ങളുടെ കിസാൻ സമ്മാന്റെ രജിസ്ട്രേഷൻ നമ്പറാണ് നൽകേണ്ടത്. ശേഷം ഈ കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിൻഡോ കാണുവാൻ കഴിയുന്നതാണ്. ഇവിടെ PM കിസാന്റെ 19-ാം ഗഡുവിന്റെ അപ്ഡേഷനുകൾ ഇപ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇവിടെ approved by agency 14th February 2025 എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ PM Kisan പുതുതായി അപേക്ഷിക്കുന്നവർക്ക് പേയ്മെൻറ്റ് ലഭിക്കുവാനും കുറേ താമസം എടുക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ആയതുകൊണ്ട് കൃഷിഭവനുകളിലും ഇതിനുള്ള ശരിയായ ഉത്തരം ലഭിക്കാറില്ല. പിന്നെ ചെയ്യുവാനുള്ളത് PM കിസാന്റെ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് PM കിസാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് കർഷകർക്കുള്ള PM Kisan Samman പദ്ധതി. കേരളത്തിൽ തന്നെ ഏകദേശം 25 ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി 24-ാം തീയതി രാവിലെ 11 മണിക്ക് ബീഹാറിൽ വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് 19-ാം ഗഡുവിന്റെ സ്വിച്ച് ഓൺ കർമ്മം പ്രധാനമന്ത്രി നടത്തുന്നത്. രാജ്യത്തുള്ള 9.7 കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും എന്നാണ് PM ഈവൻസിൽ പറഞ്ഞിട്ടുള്ളത്, സൈറ്റിൽ പറഞ്ഞിട്ടുള്ളത്. സ്വന്തമായി ഭൂമി കൈവശമുള്ളവർക്ക് ഇപ്പോഴും ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിന് അടുത്തുള്ള അക്ഷയ അല്ലെങ്കിൽ CSC സെൻ്ററുകളെ സമീപിച്ചാൽ അപേക്ഷയുടെ പൂർണ്ണ വിവരങ്ങൾ, അതിന്റെ ഡോക്യുമെൻസുകൾ എന്തൊക്കെ എന്നുള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.